നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ 2024 മെയ് മാസം 24-ാം തീയതി വെള്ളിയാഴ്ച 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ്, ദിവസഫലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നാളെ രാവിലെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം 10:10 AM വരെയുള്ള സമയം അനിഴം നക്ഷത്രവും അതിനുശേഷം തൃക്കേട്ട നക്ഷത്രവുമാണ്. അതുപോലെ തന്നെ രാത്രി 7:25 വരെയുള്ള സമയം ശുക്ലപക്ഷത്തിലെ പ്രഥമ തിഥിയുമാണ് നാളെ പഞ്ചാംഗ പ്രത്യേകതകളെന്ന് പറയുന്നത്. അതുപോലെ മരണം നടക്കുകയാണെങ്കിൽ നാളെ ദോഷമുള്ള ദിവസമാണ്. പിണ്ടനൂൽ ദോഷമുണ്ട്. അതുപോലെ ബലിനക്ഷത്ര ദോഷവും അകനാൾ ദോഷവും നാളെ മരണമുണ്ടാവുകയാണെങ്കിൽ കരിനാൾ ദോഷം എന്നുള്ള രീതിയിൽ അത് ചിന്തിക്കേണ്ടതും കൂടിയാണ്. അപ്പോൾ അശ്വതി ഭരണി കാർത്തികാദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്വസ്ഥതയ്ക്ക് ചെറിയ കുറവുണ്ടാകുമെങ്കിലും ദിവസം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവർ, യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്കൊക്കെ അത് സാധിക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് മാറി കുറച്ച് ദൂരം എന്തെങ്കിലും അവർ തീർത്ഥാടനമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചകൾ കാണുന്നതിനോ എന്തെങ്കിലും ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യാത്ര ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകുന്ന ദിവസമാണ്. കണ്ണിന് എന്തെങ്കിലും ചുമപ്പ് നിറമോ അല്ലെങ്കിൽ കണ്ണിലെ വേദനയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ വരുമാനത്തിന് ഒരു കുറവും കാണുകയില്ല. വരുമാനം സാധാരണതിനേക്കാൾ ഒരു കുറച്ചും കൂടി മെച്ചമുള്ള രീതിയായിരിക്കും നാളത്തെ ദിവസമെന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകും എന്നർത്ഥം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും നാളെ ഗുണകരമായിട്ടുള്ള ഒരു ദിവസമാണ്. പക്ഷേ വാക്കുകളെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. നമ്മുടെ നാവിൽ നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ ഫലിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരെയും കഠിനമായ വാക്കുകൾ ഉപയോഗിക്കരുത്. അപ്പോൾ അത് സംഭവിക്കാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. പണത്തിന് ഇത്തിരി ചെലവുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിനുള്ള ഒരു ദിവസമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളോ നാളെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മകയിരം അവസാന പകുതി തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ കുറച്ച് കഠിനമായ വാക്കുകൾ, അതായത് ഒരു I don't care രീതിയിൽ സംസാരിക്കും. കഠിനമായ വാക്കുകൾ ഉപയോഗിക്കുക, അത് കേൾവിക്കാരനെ ഇൻസൾട്ട് ചെയ്യുന്നതിനുള്ള സാധ്യത. അപ്പോൾ അത് അച്ഛനാണ് അല്ലെങ്കിൽ അമ്മയാണ് അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സാണെന്നൊക്കെ ഉള്ളൊരു റെസ്പെക്റ്റ്, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് എന്തെങ്കിലും അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെയൊന്നും ചിന്തിക്കില്ല. വായിൽ വരുന്നത് വിളിച്ചു പറയുക, അത് കേൾവിക്കാരനെ ഇറിറ്റേറ്റ് ചെയ്യുകയും അതിലൂടെ നമുക്ക് ശത്രുതയുണ്ടാവുകയോ അല്ലെങ്കിൽ അവരുടെ മനസ്സിന് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അമ്മയോട് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. അമ്മയ്ക്ക് നമ്മുടെ കൊണ്ട് എന്തെങ്കിലും മനോവിഷമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ഇതുപോലെ തന്നെ എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കർമ്മരംഗത്ത് വേണ്ടത്ര രീതിയിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ടിനുള്ള ഔട്ട്പുട്ട് കിട്ടുക കുറവായിരിക്കും. അതുപോലെ നമ്മുടെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സ്ഥിര വരുമാനമുള്ള മറ്റുള്ള എന്തെങ്കിലും ജോലികൾ ചെയ്യുന്ന കച്ചവടക്കാരല്ലാതെ എന്തെങ്കിലും ജോലികൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ മനസ്സന്തോഷക്കുറവ് അല്ലെങ്കിൽ നമ്മുടെ കൊളീഗുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഇൻ്റർവ്യൂകൾ, വൈവ പോലത്തെ പരീക്ഷകൾ, കൺസൾട്ടൻസികൾ നടത്തുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. പണത്തിന് നല്ല ചിലവുണ്ടാകുന്ന ദിവസമാണ്. ആർഭാടകരമായിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും വാങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളിലും കൂടുതൽ പണം നമ്മുടെ കയ്യിൽ നിന്നും ചിലവാകാനുള്ള സാധ്യതയും നാളെ കാണുന്നുണ്ട്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർമ്മരംഗത്ത് നേരത്തെ പറഞ്ഞതുപോലെ കൺസൾട്ടൻസികൾ നടത്തുന്നവരോ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇത് ചെയ്യുന്നൊരു മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ എല്ലാം നല്ല ഒരു പേരും പെരുമയും ഒക്കെ ഉണ്ടാവുകയും സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമാണ്. ഈശ്വരാധീനം നല്ലതായിട്ടുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമതകളോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ വിവാഹ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമതകളോ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാനൊക്കെ ഉള്ള സാധ്യത കാണുന്നുണ്ട്. നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കുക. മുറിവ് അല്ലെങ്കിൽ മറിഞ്ഞ് വീഴുന്നു പോകാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതൊരു ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസമായിരിക്കും. സൗഭാഗ്യം, സമ്പത്ത്, ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാകുമെങ്കിലും ഭാഗ്യത്തിന് കുറഞ്ഞ ചെറിയ ഒരു തടസ്സം അതിനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യം നമ്മുടെ കയ്യിലേക്ക് വരും, പക്ഷെ അനുഭവിക്കുന്നതിന് ചെറിയൊരു പ്രയാസമുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ധനം ശേഖരിച്ചു വെച്ചേക്കുകയാണെങ്കിൽ മറ്റ് ഒരാവശ്യം വന്നു ചേരുകയും ഈ പണമെടുത്ത് അതിനു വേണ്ടി ചിലവാക്കുകയും ചെയ്യുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾ കേൾവിക്കാരൻ അത് നമ്മൾ ശരിയായ അർത്ഥത്തിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ അവരെ ഉൾക്കൊള്ളണം എന്നില്ല. അത് നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും വർത്തമാനം പറയാൻ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ത്രീകളായിട്ടുള്ളവർക്ക് യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമതകൾ, പീരിയഡ്സുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കൺസീവ് ചെയ്തിരിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ടോ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ശരീരത്തിലെ ചൊറിച്ചിൽ പോലെയോ അല്ലെങ്കിൽ ചെറിയ കുരുക്കൾ, മുറിവ്, ചതവ് ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ആ ഒരു വിഷയത്തിൽ ശ്രദ്ധ ആവശ്യമുള്ള ഒരു ദിവസമാണ്. അടുത്തത് ഉത്രം അവസാനം മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വാശിയൊക്കെ കൂടി നിൽക്കുന്ന ദിവസമായിരിക്കും. ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ ഭാഗം ജയിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ നിർബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ടും നല്ല ഒരു ഇത് കാണുന്നില്ല. അതായത് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണപ്രദമായിട്ടുള്ള ഒരു ദിവസമായിരിക്കുകയില്ല നാളെ എന്ന് പറയാം. തൊണ്ട സംബന്ധമായിട്ട് കഫം, ശബ്ദമടപ്പ്, തൊണ്ടവേദന മുതലായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, അതായത് ലോണ് പോലെയോ അല്ലെങ്കിൽ ജോലി, പ്രമോഷൻ ഇതൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു ദിവസമായിരിക്കും. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം ആരോഗ്യപരമായിട്ട് ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അസിഡിറ്റി പോലെയോ അല്ലെങ്കിൽ വയറുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ, ദഹനക്കേടുകളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉദര സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഭാഗ്യത്തിന് കുഞ്ഞ് തടസ്സമുണ്ടാകുന്ന ദിവസമാണ്. പിതാവിന് ഞരമ്പ് സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നതിന് സാധ്യതയുണ്ട്. ധനപരമായിട്ട് നമ്മൾ കച്ചവടക്കാരാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ, ദിവസ വരുമാനമുള്ളവർ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ സാമ്പത്തികമായിട്ട് അത്ര നല്ല ഒരു ദിവസമായിരിക്കുകയില്ല. ഒരു തണുത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ എന്നത്തേതും പോലെ സ്റ്റീപ്പായിട്ട് നമ്മുടെ ആ ഒരു വരുമാനത്തിൻ്റെ ഗ്രാഫ് ഉയർന്നു പോവുക പ്രയാസമായിരിക്കും. അതവിടെ ഒരേ ലെവലിൽ തന്നെ നിന്ന് പോകാനൊക്കെ ഉള്ള സാധ്യത, ഒരു തണുത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സന്തോഷം കുറഞ്ഞു പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുറിവ് ചതവൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത, ജലജന്യ രോഗങ്ങൾക്കുള്ള സാധ്യത, അതായത് തുമ്മൽ, ജലദോഷം, അലർജിക് പ്രോബ്ലംസ് മുതലായവയ്ക്കുള്ള സാധ്യതയുള്ള ഒരു ദിവസമാണ്. അല്ലാതെ സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർക്ക് ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായിട്ടോ മൂക്കുമായിട്ട് ബന്ധപ്പെട്ട തുമ്മൽ, ജലദോഷം അല്ലെങ്കിൽ സൈനസ് പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ളൊരു ദിവസമാണ്. ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു ദിവസമായിരിക്കും നാളെ. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിനകത്ത് തർക്കം, അഭിപ്രായ വ്യത്യാസം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ കുഞ്ഞുങ്ങൾ തമ്മിലോ മാതാപിതാക്കളുമായിട്ടോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ കല്യാണം, ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യം ചിന്തിക്കുകയാണെങ്കിലും തമ്മിലൊരു അനൈക്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് വേണ്ട രീതിയിലുള്ള പുഷ്ടി കിട്ടുന്നതിന് സാധ്യത കുറഞ്ഞ ഒരു ദിവസമാണ്. മനസ്വസ്ഥതയ്ക്ക്, മനസമാധാനത്തിന് ചെറിയൊരു കുറവുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട മകരം രാശിക്കാർക്ക് നാളത്തെ ദിവസം സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമായിരിക്കും. നല്ല മനസ്സന്തോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. പിതാവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആരോഗ്യ വിഷയങ്ങൾ ഇതൊക്കെ അവരിൽ നിന്ന് എന്തെങ്കിലും സഹായമൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അതൊക്കെ കിട്ടുന്നതിന് പ്രയാസമായിരിക്കും. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരുണ്ടെങ്കിലും അതും അത്ര നമ്മുടെ കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നതും അത്ര ഗുണകരമായിരിക്കുകയില്ല.
അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർ അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. മനസ്വസ്ഥതയ്ക്ക് ചെറിയ കുറവുണ്ടാകുന്ന ഒരു ദിവസമാണ്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചിലവുകൾ വന്നു ചേരുന്ന, അമിതമായ ചിലവുകൾ വന്നു ചേരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ഒരു ഉൾവലിയുന്ന സ്വഭാവമായിരിക്കും. ഒന്ന് ആക്റ്റീവായിട്ട് നിന്ന് എന്തെങ്കിലും ചെയ്യാനോ ഒരു മടിച്ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. യാത്രകൾ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും നാളെ. അതുപോലെ തന്നെ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ വൈവ പോലത്തെ പരീക്ഷകൾ അതിൽ വിജയമുണ്ടാകുന്ന ദിവസമാണ്. കൺസൾട്ടൻസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ടീച്ചർ, അഡ്വക്കേറ്റ്, ഡോക്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം വളരെ സുഖപ്രദമായിരിക്കും. ഭാഗ്യങ്ങൾ ഒരു തടസ്സം കൂടാതെ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസമാണ്. വളരെ മനസ്സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കും നാളെ. നാളെ നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്. ഉദയം മുതലുള്ള ഒരു മണിക്കൂറുള്ള ഒരു ഹോരാ സമയത്ത്, സൂര്യോദയം മുതൽ ഒരു മണിക്കൂറുള്ള സമയം ശുക്രൻ്റെ ഹോരയാണ്. അപ്പോൾ ആ സമയത്ത് ശുക്രഹോരയാണ്. ആ സമയത്ത് ദേവീ ഭജന നടത്തുന്നത് വളരെ നല്ലതാണ്. ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. ദേവീ സ്തുതികൾ ജപിക്കുന്നതും അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം വായിക്കുക, അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യം വായിക്കുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഐശ്വര്യം, അമ്മയുടെ അനുഗ്രഹമുണ്ടാകും. ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. 1008 തവണ ലക്ഷ്മി ബീജമന്ത്രം ഓം ഹ്രീം നമ, ഓം ശ്രീം നമ ഇങ്ങനെ ജപിക്കുന്നത് നല്ലതാണ്. സർവ ഐശ്വര്യങ്ങളും അതിലൂടെ, അതായത് സമ്പത്ത്, ഇതൊക്കെ ഒരു തടസ്സമില്ലാതെ നമ്മിലേക്ക് വരുന്നതിന് സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.